The ജേർണലിസ്റ്റിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒരു വലിയ നീക്കം അണിയറയിൽ നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി നിയമസഭയുടെ പ്രിവിലേജ് കമ്മിറ്റിയിൽ പരാതി കൊടുത്തത് DK Murali എന്ന CPIM MLA ആണ്. ഇദ്ദേഹം വാമനപുരം MLA ആണ്. സത്യം പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഇങ്ങനെ ഒരു പരാതി കൊടുത്ത വാർത്ത വന്നപ്പോഴാണ് കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഓരോ MLA-മാരുണ്ടല്ലോ എന്ന് ഞാൻ ഓർത്തുപോയത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? കേരളത്തിൽ എത്ര MLA-മാരെ നമ്മളൊക്കെ അറിയും? ഒരു പേര് കേട്ടാൽ ആ ഇയാൾ ഇന്നയിടത്തെ MLA ആണ്, അല്ലെങ്കിൽ ഇയാളൊരു MLA ആണ് എന്നെങ്കിലും നമുക്ക് പറയാൻ സാധിക്കുന്ന എത്ര പേരുണ്ട്, എത്ര ജനപ്രതിനിധികളുണ്ട്, MLA-മാരുണ്ട്? ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറിയാത്ത ഏതെങ്കിലും ഒരു മലയാളി ഉണ്ടാവുമോ? ഈ കേസും പരാതിയൊക്കെ വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രയേറെ അടയാളപ്പെടുത്തിയ കോൺഗ്രസിൻ്റെ ഒരു യുവ നേതാവ് തന്നെയായിരുന്നു. മണ്ഡലത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു MLA ആയിരുന്നു. പരാതികൾ വന്നു, കേസുകൾ വന്നു. ആ സമയത്ത് കുറച്ചു കാലം വീട്ടിൽ പോകേണ്ടി വന്നു. പക്ഷേ അതിനുശേഷം തിരിച്ചു വന്ന ആ മണ്ഡലത്തിന് വേണ്ടി നിരവധി വികസന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ള, മണ്ഡലത്തോട് സ്നേഹമുള്ള, കൂറുള്ള, വോട്ടർമാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതുന്ന ഒരു മികച്ച MLA തന്നെയായിരുന്നു രാഹുൽ എന്ന കാര്യത്തിൽ ആർക്കും ഒരു തർക്കവുമില്ല. ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജയിലിന് പുറത്തിറങ്ങി വീട്ടിൽ കഴിയുന്ന ആ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തലക്കിട്ട് ഇനിയും അടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് രാഹുലിനെ നിയമസഭയിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി, പുറത്താക്കാൻ വേണ്ടി, MLA പദവിയിൽ നിന്ന് അയോഗ്യരാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നത്. നിയമസഭയിലെ പ്രിവിലേജ് കമ്മിറ്റിക്കാണ് DK Murali MLA പരാതി കൊടുത്തത്. ആ പരാതി വളരെ ഗൗരവ സ്വഭാവത്തിലുള്ളതാണ്. ആ പരാതിയുടെ ഗൗരവം നിയമസഭ പ്രിവിലേജ് കമ്മിറ്റി പരിശോധിക്കും. വേണമെങ്കിൽ, അതായത് പ്രിവിലേജ് കമ്മിറ്റി തീരുമാനിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ അയോഗ്യനാക്കണം എന്ന്. അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ MLA സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള സർവ അധികാരവും പ്രിവിലേജ് കമ്മിറ്റിക്കുണ്ട്. ഈ പ്രിവിലേജ് കമ്മിറ്റി ഒരു തീരുമാനം നടപ്പാക്കിയാൽ അത് നിയമസഭാ സാമാജികർ അനുസരിക്കുകയല്ലാതെ മറ്റൊരു വഴിയുമില്ല. അവർക്കതിൻ്റെ പേരിൽ കോടതിയിൽ പോകാൻ കഴിയില്ല. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഈ പ്രിവിലേജ് കമ്മിറ്റി. ഭരണഘടനയിലെ 194-ാം അനുച്ഛേദ പ്രകാരമാണ് പ്രിവിലേജ് കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ഈ പ്രിവിലേജ് കമ്മിറ്റിയുടെ തീരുമാനം കോടതിയിൽ ചോദ്യം ചെയ്യാൻ കഴിയില്ല. ആർട്ടിക്കിൾ 105, 194, 122, 212 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് വേണം ഈ പ്രിവിലേജ് കമ്മിറ്റി നടപടികളെടുക്കാൻ. പ്രിവിലേജ് കമ്മിറ്റിക്ക് നടപടിയെടുക്കാനുള്ള ഭരണപരമായ അവകാശമുണ്ട്. അങ്ങനെ ഒരുപാട് അധികാരങ്ങളുള്ള ഒരു കമ്മിറ്റി തന്നെയാണ് പ്രിവിലേജ് കമ്മിറ്റി. അതുകൊണ്ടാണ് അവിടെ പരാതി കൊടുത്ത് അവിടെ രാഹുലിനെ വിളിച്ചു വരുത്തും. പ്രിവിലേജ് കമ്മിറ്റി വിളിച്ചാൽ രാഹുൽ എവിടെയാണെങ്കിലും വന്നിരിക്കണം. പ്രിവിലേജ് കമ്മിറ്റി ആവശ്യപ്പെടുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി കൊടുത്തിരിക്കണം. വിശദീകരണം ചോദിച്ചാൽ വിശദീകരണം നൽകണം. എന്തൊക്കെയാണോ അവരാവശ്യപ്പെടുന്നത് അതെല്ലാം നൽകാൻ രാഹുൽ ബാധ്യസ്ഥനാണ്. പക്ഷേ ഭരണഘടനാപരമായി ഇത്രയധികം അവകാശങ്ങളുള്ള പ്രിവിലേജ് കമ്മിറ്റി തുല്യനീതി നടപ്പാക്കണം എന്ന കൃത്യമായൊരു വിവക്ഷയുണ്ട്. എന്ന് മാത്രമല്ല, രാഷ്ട്രീയപരമായി പ്രിവിലേജ് കമ്മിറ്റിയെ ദുരുപയോഗം ചെയ്യാൻ പാടില്ല എന്ന ഒരു വകുപ്പും കൂടി ഒപ്പമുണ്ട്.
അപ്പോൾ രാഹുലിനെ പുറത്താക്കുകയാണെങ്കിൽ വേറെ എത്ര പേരെ ഈ സഭയിൽ നിന്ന് പുറത്താക്കേണ്ടിയിരുന്നു എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. അതിലേറ്റവും പ്രമുഖനാരാണ്? മുകേഷാണ്. ഗുരുതരമായ ആരോപണങ്ങളും പരാതികളും കേസും നിലവിൽ വന്നിട്ടുള്ള ആളാണ്, അല്ലെങ്കിൽ ഫേസ് ചെയ്തിട്ടുള്ള ആളാണ് നടൻ മുകേഷ് MLA. ആ MLA ഇതുപോലെ പ്രിവിലേജ് കമ്മിറ്റി എന്തെങ്കിലും ചെയ്തിരുന്നോ? ആ MLAക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടിക്ക് ആരെങ്കിലും ശുപാർശ ചെയ്തിരുന്നോ, പരാതി കൊടുത്തിരുന്നോ? Eldhose Kunnappilly MLA, M Vincent MLA, ഇവർക്കൊക്കെ എതിരെ സമാനമായ രീതിയിലുള്ള ലൈംഗിക ആരോപണ കേസുകൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്, പരാതികൾ ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇവിടെ നോക്കുക, രാഹുലിൻ്റെ പേരിൽ പരാതികൾ മാത്രമേ നിലവിലുള്ളൂ. രാഹുലിനെതിരെ ഒരൊറ്റ കോടതിയും അന്തിമ വിധി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കോടതികൾ പറഞ്ഞതൊക്കെയും രാഹുലിന് അനുകൂലമായിട്ടുള്ള കാര്യങ്ങളുമാണ്. അതുകൊണ്ടാണ് ആദ്യ പരാതിയിൽ മാധ്യമങ്ങളൊക്കെ ഇവിടെ കിടന്ന് വലിയ കോളിളക്കമുണ്ടാക്കിയ CPM-ഉം BJPയും ഒക്കെ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമാകുന്ന വിധത്തിലുള്ള പ്രക്ഷോഭങ്ങൾ നടത്തിയിട്ടുള്ള ആ ആദ്യ പരാതിയിൽ ഹൈക്കോടതി ബലാത്സംഗത്തെക്കുറിച്ച് സംശയം ചോദിച്ചത്. പല കാര്യങ്ങളും ഹൈക്കോടതി രാഹുലിൻ്റെ വാദങ്ങൾ അംഗീകരിക്കുന്ന വിധത്തിൽ സംസാരിച്ചിരുന്നു. രാഹുലിന് ഫേവറബിൾ ആവുന്ന നിലയിൽ ആദ്യ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അത് പരിഗണിക്കുന്ന സമയത്ത് കോടതി നിരീക്ഷണങ്ങൾ നടത്തി. ഇപ്പോൾ രാഹുൽ പരിപൂർണമായും തെറ്റുകാരനാണെന്ന ബോധ്യം കോടതിക്കുണ്ടെങ്കിൽ അതൊന്നും സംഭവിക്കില്ലായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുമായിരുന്നു. അത് വിധി പറയാൻ മാറ്റിയിരിക്കുകയാണ്. രണ്ടാമത്തെ കേസിൽ കീഴ്ക്കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടി. മൂന്നാമത്തെ കേസിലാണ് രാഹുലിനെ പിടിച്ചുകൊണ്ടുപോകുന്നത്. ആ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജാമ്യം അനുവദിച്ചുകൊണ്ട് കോടതി പറഞ്ഞിട്ടുള്ള സുപ്രധാനമായ കാര്യങ്ങളുണ്ട്. അതിൽ പോലീസ് നടപടിക്രമങ്ങളിൽ ഗുരുതര വീഴ്ചയുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെയല്ല പോലീസ് പെരുമാറേണ്ടത്. പ്രത്യേകിച്ച് ഒരു ജനപ്രതിനിധി കൂടിയാണത്, മറക്കരുത്, സാധാരണക്കാരനല്ല. അപ്പോൾ ജനപ്രതിനിധിയോട് ഇങ്ങനെയാണെങ്കിൽ സാധാരണക്കാരനോടൊക്കെ എങ്ങനെയായിരിക്കും പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് എന്നുള്ളൊരു ചോദ്യം അവിടെ കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ നോക്കുക, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നടപടിക്രമങ്ങൾ, അതായത് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത നടപടിക്രമങ്ങൾ, അത് വലിയ പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ട്. വൈദ്യപരിശോധനാ റിപ്പോർട്ടില്ലാതെയാണ് രാഹുലിനെതിരെ പീഡനക്കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ യുവതി നേരിട്ട് വന്ന് മൊഴി കൊടുക്കുകയോ മൊഴി വായിച്ചു കേട്ട് ഒപ്പിടുകയോ ചെയ്തിട്ടില്ല. ഇതെല്ലാം നടപടിക്രമങ്ങളിലെ വീഴ്ചയാണെന്ന് റിട്ടയർഡ് SP George Joseph സാറിനെ പോലുള്ള നിയമവിദഗ്ധർ ആദ്യം മുതലേ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും വിഷയങ്ങൾ അവിടെ കിടക്കുമ്പോൾ അതൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു ലൈംഗിക പീഡന പരാതി മൂന്നെണ്ണം കിട്ടി. അതിൽ ഒരെണ്ണം കിട്ടിയത് മുഖ്യമന്ത്രിക്കാണ്, സ്റ്റേഷനിലേക്കല്ല. രണ്ടാമത്തത് കിട്ടിയത് KPCC അധ്യക്ഷനാണ്. മൂന്നാമത് കിട്ടിയതും മുഖ്യമന്ത്രിക്കാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കേസിൻ്റെ ഈ പരാതികളൊക്കെ തമ്മിൽ ഒരുപാട് സമാനതകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രീതി, അത് വന്നത്, അതിലെ വരികൾ, അതിൽ ചാർജ് ചെയ്ത വകുപ്പുകളൊക്കെ തമ്മിലൊരു സമാനതയുണ്ട്. ഹാബിച്വൽ ഒഫൻഡർ എന്ന് രാഹുലിനെ വരുത്തുന്ന വിധത്തിലാണ് പരാതികളൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിരിക്കാം എന്തായാലും. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലനിൽക്കുന്നത് 3 പരാതികൾ മാത്രമാണ്. അതിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല, അന്വേഷണം പൂർത്തിയാക്കിയിട്ടില്ല, ഒരു കേസിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു.
പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഭേദ്യം ചെയ്തു. പോണ വഴിക്ക് രാഷ്ട്രീയ എതിരാളികൾ കൂക്കി വിളിച്ചു, ചീമുട്ടയെറിഞ്ഞു, മാധ്യമങ്ങൾ മുഴുവൻ അതിൻ്റെ പിറകെ ഓടി. രാഹുലിൻ്റെ ഭാഗം കേൾക്കാൻ അവരാരും തയ്യാറായില്ല. മാധ്യമങ്ങൾ ആ ഭാഗത്തേക്ക് നോക്കിയില്ല രാഹുലിൻ്റെ വാദങ്ങൾ എന്താണെന്ന്. പക്ഷേ കേൾക്കേണ്ടവർ കേട്ടു, കോടതി കേട്ടു. നിയമപരമായി രാഹുൽ ഇപ്പോഴും കുറ്റാരോപിതൻ മാത്രമാണ്. അങ്ങനെ കുറ്റാരോപിതനായിട്ടുള്ള ഒരാളെ, അയാളോട് രാഷ്ട്രീയ എതിരാളികൾക്ക് വലിയ വൈരാഗ്യമുള്ളത് കൊണ്ട് മാധ്യമങ്ങൾ അയാളെ തീർക്കാൻ കൊട്ടേഷൻ എടുത്തുകൊണ്ട് അതൊരു വലിയ സംഭവമായി അവതരിപ്പിക്കപ്പെട്ടു എന്നതല്ലാതെ കേസിനെക്കുറിച്ച് നോക്കുമ്പോൾ പരാതി നിലനിൽക്കുന്നു. ഒരു പരാതിയുണ്ട്, അതിൽ FIR ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അതിലപ്പുറം മറ്റൊന്നും തന്നെ വന്നിട്ടില്ല. പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പുകൾ അല്ലെങ്കിൽ പുറത്തു വന്ന ചാറ്റിൻ്റെ സ്ക്രീൻഷോട്ടുകൾ, ഇതൊക്കെ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇതിപ്പോൾ പാർട്ടി സെക്രട്ടറി MV Govindan മാഷ് പറഞ്ഞ പോലെ AI ആണോ എന്ന് പോലും സംശയിക്കുന്നവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കൃത്യമായി കോടതിയുടെ ഒരു വിധി വരാതെ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കോടതിയിൽ നിന്ന് രാഹുലിനെതിരായ ഒരു നിരീക്ഷണം പോലും വരാതിരിക്കുന്ന സാഹചര്യത്തിൽ, ഇപ്പോൾ ആദ്യത്തെ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അതീവ ഗൗരവതരമാണെന്ന് കോടതി നിരീക്ഷിച്ചിരുന്നു. പക്ഷേ ആ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണ് എന്നുള്ള വാദമാണ് രാഹുൽ പറയുന്നത്. പിന്നീട് കോടതി ആ വാദമാണ് പ്രധാനമെന്ന നിലയിലേക്ക് നിരീക്ഷണം നടത്തി. പക്ഷേ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് റിപ്പോർട്ടറൊക്കെ, ആ ഹൈക്കോടതി രാഹുലിനെതിരായ ആരോപണങ്ങൾ അതീവ ഗുരുതരമാണെന്ന് നിരീക്ഷിച്ചു, രാഹുലിന് വലിയ തിരിച്ചടി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് മെഴുകുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് രാഹുലിനെതിരെ ഉദ്ദേശിച്ചതുപോലെയുള്ള ഒരു പഞ്ച് കോടതികളിൽ കിട്ടിയില്ല. നിയമപരമായി രാഹുൽ ഇപ്പോഴും കുറ്റാരോപിതൻ മാത്രമാണ്. അപ്പം അങ്ങനെ ഒരാളെ എങ്ങനെയാണ് പ്രിവിലേജ് കമ്മിറ്റി പുറത്താക്കുക എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. എന്ന് മാത്രമല്ല, കൺവിക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതിൽ കൃത്യമായി നടപടിയെടുക്കാൻ പ്രിവിലേജ് കമ്മിറ്റിക്ക് കഴിയും. ഇപ്പോൾ പ്രിവിലേജ് കമ്മിറ്റിക്ക് രാഹുലിനെ വിളിച്ചു വരുത്താം, ചോദിക്കാം, പരാതിയുടെ അടിസ്ഥാനത്തിൽ ചോദ്യങ്ങൾ ചോദിക്കാം, രാഹുലിനോട് അതിന് ഉത്തരങ്ങൾ തേടാം, വിശദീകരണം തേടാം, അത് പരിശോധിക്കാം, അതിനുശേഷം നടപടി, ഒരു തീരുമാനമെടുക്കാം. ഒരു താക്കീതോ അല്ലെങ്കിൽ ഒരു സസ്പെൻഷനോ ഒക്കെ കൊടുക്കാൻ കഴിയും. ഇതിനെ ഈ പ്രിവിലേജ് കമ്മിറ്റി പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രമുള്ള കമ്മിറ്റിയൊന്നുമല്ല, അതിൽ പലതരത്തിലുള്ള ശിക്ഷകൾ ആ പ്രിവിലേജ് കമ്മിറ്റിക്ക് വിധിക്കാൻ സാധിക്കും. സസ്പെൻഷൻ കൊടുക്കാം, വാർണിംഗ് കൊടുക്കാം, വേണമെങ്കിൽ മാപ്പ് പറയാൻ പറയാം, വേണമെങ്കിൽ അസംബ്ലിയിൽ നിന്ന് പുറത്താക്കാം. പക്ഷെ അങ്ങനെ ആവുമ്പോൾ ഇതിനു മുമ്പുണ്ടായ കേസുകളിൽ സമാനമായ കുറ്റാരോപിതർ ഇപ്പോഴും നിയമസഭയിൽ ഉള്ളപ്പോൾ എന്തുകൊണ്ട് അന്ന് നടപടി എടുത്തില്ല എന്നുള്ള ചോദ്യം വരും. ഇന്ന് നടപടി എടുത്തുകൂടെ എന്ന ചോദ്യം വരും. പിന്നെ അതിനൊക്കെ അപ്പുറത്തേക്ക് രാഹുലിനെതിരെ ആസൂത്രിതമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന പൊതുസമൂഹത്തിന് വ്യക്തമായ ധാരണ വന്നിട്ടുണ്ട്. ഇപ്പോൾ കോടതികളുടെ ഇടപെടൽ കൂടി വന്നതോടെ രാഹുലിനെ രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ, നശിപ്പിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു പദ്ധതി മാധ്യമപ്രവർത്തകരും മാധ്യമ മുതലാളിമാരും ചില രാഷ്ട്രീയ നേതാക്കളും പോലീസിലെ ഉന്നതരും ഒക്കെ ചേർന്ന് ശ്രദ്ധ തിരിക്കാനും, പ്രധാന വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും രാഹുലിനെ ഇല്ലാതാക്കാനും ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന കണക്കിൽ തയ്യാറാക്കിയ ഒരു ഗൂഢപദ്ധതി ഇതിന് പിന്നിലുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനിയും രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന നിലയിലേക്കൊക്കെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന്, CPM-ൻ്റെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങളുണ്ടായാൽ, വീണ്ടും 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 ആക്രമിക്കാനുള്ള നീക്കങ്ങളുണ്ടായാൽ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് കറങ്ങിത്തിരിഞ്ഞ് രാഹുലിന് അനുകൂലമായ അവസ്ഥയിലേക്ക് വരാനുള്ള സാധ്യതയേറെയാണ്. അതുകൊണ്ട് നിയമസഭയിൽ പ്രിവിലേജ് കമ്മിറ്റി വിഷയം പരിഗണിക്കും, രാഹുലിനെ വിളിപ്പിക്കും. അതിനപ്പുറം മറ്റൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ രാഹുലിനെ വിളിപ്പിച്ചു, രാഹുൽ നിയമസഭയിലേക്ക് വരുമ്പോൾ വീണ്ടും പ്രതിഷേധിക്കുന്നവർക്ക് പ്രതിഷേധിക്കാം, വലിയ സീനുണ്ടാക്കാം, പെണ്ണുപിടിയാ കോഴി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും രാഹുലിനെ തളർത്താൻ ശ്രമിക്കാം. അതിനൊക്കെ വേണ്ടി ഒരു കളമൊരുക്കാമെന്നതിനപ്പുറം ഈ പരാതി കൊണ്ട് അത് കൊടുത്തവരും കാര്യമായി ഒന്നും ഉദ്ദേശിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രിവിലേജ് കമ്മിറ്റി ഒക്കെ ഏതെങ്കിലും തരത്തിൽ രാഹുലിനെ പുറത്താക്കാനുള്ള സാധ്യത കാണുന്നില്ല. രാഹുലിനെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ CPM ശ്രമിക്കുന്നു എന്ന നിലയിൽ പൊതുസമൂഹത്തിൽ ചർച്ചകൾ ശക്തമാകുന്നത് CPM-ന് തന്നെ തിരിച്ചടിയാകും. അത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ഘടകമായി മാറുകയും ചെയ്യും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്.